കരിയറിസം എന്ന് പറയുമ്പോൾ ഒരു പ്രിയോറിറ്റിയാണ് അവിടെ പ്രശ്നം വരുന്നത്. അതായത് നമ്മൾ എങ്ങനെ പ്രിയോറിറ്റൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു സൊസൈറ്റിയിൽ ഇപ്പോൾ നമ്മളൊക്കെ ശരിക്ക് ഒരു ഇൻ്റർ ഡിപ്പെൻഡൻസിലാണ് ജീവിക്കുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ ഡിപ്പെൻഡൻസിലാണ്. നമ്മൾ ഒരു 12 വയസ്സിൽ നമ്മൾ ചൈൽഡ്ഹുഡ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഡിപ്പെൻഡൻസാണ്, നമ്മൾ പാരൻസിനോടൊക്കെ ഡിപ്പെൻഡൻസാണ്. പക്ഷെ ഒരു അഡോളസൻസിലേക്ക് എത്തുമ്പോൾ നമ്മളൊരു ഇൻഡിപെൻഡൻസിലേക്ക് പോകും. നമ്മൾ ഈ പാരൻസിൻ്റെ കൺട്രോളിൽ നിന്നൊക്കെ ഒരു കൊതറി മാറാനോ ഒരു ഡിറ്റാച്ച്മെൻറ്റിലേക്കൊക്കെ പോകുന്നൊരു സ്റ്റേജാണ് അഡോളസൻസ് എന്നുള്ളത്. പക്ഷെ അതിൽ നിന്ന് മാറി നമ്മൾ പിന്നീട് നമ്മളൊരു ബ്രെയിൻ ഡെവലപ്മെൻറ്റ് സ്റ്റേജാണ്, ഒരു മെച്യൂരിറ്റി കുറഞ്ഞ സ്റ്റേജാണ്. പിന്നെ നമ്മളൊരു അഡൾട്ട് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു സോഷ്യലൈസേഷൻ ഡൈനാമിക്സ് ഒക്കെ പഠിച്ചിട്ട് നമ്മളൊരു ഇൻ്റർ ഡിപ്പെൻഡൻസിലേക്ക് പോവുകയാണ്. കാരണം സൊസൈറ്റിയുമായിട്ടുള്ളൊരു ഇൻ്റർ ഡിപ്പെൻഡൻസിൽ ഞാൻ ജീവിക്കണം എന്നുള്ളതാണ്. സൊസൈറ്റിയിൽ കുറേ നോംസുകളുണ്ട്, റൂൾസിൻ്റെ പുറമുള്ള നോംസുകളുണ്ട്. ഇപ്പോൾ റൂൾസ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് സിഗരറ്റ് വലിച്ചാൽ അത് ബൈ റൂൾ അതൊരു ഒഫൻസാണ്. പക്ഷേ അതാർക്കും ചിലപ്പോൾ അത്ര വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടാകുമല്ലോ. പക്ഷേ ഒരു പോലീസ് കണ്ടാൽ ഫൈൻ അടക്കും, അത് എഗെയിൻസ്റ്റ് റൂളാണ്. പക്ഷേ ഞാൻ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ ഷർട്ട് ഇടാതെ ഇങ്ങനെ ഇങ്ങനെ നിന്നാൽ, ഒരു ബാഗൊക്കെ പിടിച്ചിട്ട് ഷൂ ഒക്കെ ഇട്ട് ഷർട്ട് ഇട്ടിട്ടില്ല ഇങ്ങനെ നിന്നാൽ അതൊരു ഒഫൻസ് അല്ല. പക്ഷെ അത് കണ്ടു നിൽക്കുന്നവർക്ക് ഭയങ്കര ഡിസ്ഗസ്റ്റിംഗ് ആണ്. ഇത് എന്താ ഒരു പ്രശ്നമുള്ള പോലെ ഫീൽ ചെയ്യും.
സോഷ്യൽ നോമിനെതിരാണ്.
അതൊരു നോമിനെതിരാണ്. അപ്പം അങ്ങനെ കുറേ നോംസ് ഉണ്ട് സൊസൈറ്റിയിൽ. അപ്പോൾ നമ്മളതൊക്കെ പഠിക്കുന്നത് ഈ ഇൻ്റർ ഡിപ്പെൻഡൻസിലൂടെയാണ്. സത്യത്തിൽ ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന ഈ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഈഗോ സെൻട്രിക്കാണ്. ഇവർ ഈ ഇൻഡിപെൻഡൻസ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. കാരണം ഈ ഇൻഡിപെൻഡൻസിലുള്ള കുറേ വ്യക്തികൾ കൂടുന്നതാണ് സത്യത്തിൽ ഒരു ഈഗോ സെൻട്രിക് സൊസൈറ്റി ആവണേ. ഈഗോ സെൻട്രിക് സൊസൈറ്റിയിൽ വ്യക്തിയാണ് സൊസൈറ്റിൻ്റെ സെൻറ്റർ, സൊസൈറ്റി അതിൻ്റെ താഴെയാണ്. അപ്പോൾ ഇവൻ ചിന്തിക്കണ എൻ്റെ ആഗ്രഹങ്ങൾക്കെല്ലാം ഒന്നും സമൂഹം എതിര് നിൽക്കരുത്, എനിക്കതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാവണം എന്നുള്ളതാണ്. പക്ഷെ അതേസമയം ഒരു ഇൻ്റർ ഡിപ്പെൻഡൻസ് ആയൊരു സൊസൈറ്റി, അത് സോഷ്യോ സെൻട്രിക് സൊസൈറ്റിയാണ്. ഈ സോഷ്യോ സെൻട്രിക് സൊസൈറ്റിയിൽ ശരിക്കും സൊസൈറ്റിയാണ് മുമ്പിൽ നിൽക്കുക. ഒരു ഇൻഡിവിജ്വൽ എന്ത് തീരുമാനം എടുക്കുമ്പോഴും സൊസൈറ്റിൻ്റെ നോംസും കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് മാത്രം, സൊസൈറ്റിയെ പരിഗണിച്ചുകൊണ്ടാണ് അവൻ്റെ ആഗ്രഹങ്ങളെല്ലാം അവിടെ നടപ്പിലാക്കുകയുള്ളൂ. അപ്പോൾ അതാണ് സോഷ്യോ സെൻട്രിക് സൊസൈറ്റി. സത്യത്തിൽ കരിയറിസത്തിലേക്ക് പോകുമ്പോൾ ശരിക്കും അതിനൊരു ഈഗോ സെൻട്രിക് ആയിട്ടുള്ളൊരു സൊസൈറ്റിയെ ക്രിയേറ്റ് ചെയ്യാണ് അവിടെ ചെയ്യുന്നത്. കാരണം അവർ സൊസൈറ്റിക്കോ കാരണം സൊസൈറ്റി എന്ന് പറഞ്ഞാൽ സൊസൈറ്റിൻ്റെ പില്ലറുകൾ ഈ ഫാമിലിയാണ്. ഈ കുറേ ഫാമിലി യൂണിറ്റുകളാണ് സൊസൈറ്റിനെ ഡെവലപ്പ് ചെയ്യുന്നത്. അതാണ്. അല്ലെങ്കിൽ സത്യത്തിൽ ഈ ഫാമിലി ഇല്ലെങ്കിൽ സൊസൈറ്റി ഇല്ല, അവിടെ ഒരു ക്രൗഡ് മാത്രമേ ഉള്ളൂ, അവിടെ ഒരു മോബ് മാത്രമേ ഉള്ളൂ. മോബ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കോമൺ പിന്നെ ഒരു ഐഡൻറ്റിറ്റി ഇല്ല, അവർക്കൊരു കോമൺ ഗോളില്ല, അവർ കോമൺ നോംസ് ഇല്ല, ഒന്നുമില്ല. അതൊരു ക്രൗഡോ ഒരു മോബോ ആണ്. പക്ഷേ നമ്മൾ കുറേ ഫാമിലി യൂണിറ്റുകൾ കൂടിയതാണ് ഈ സൊസൈറ്റി എന്ന് പറയുന്നത്. ഈ സൊസൈറ്റിനെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഈ ഫാമിലിക്ക് നമ്മളൊരു പ്രിയോറിറ്റി കൊടുക്കണം. അപ്പം എൻ്റെ ലൈഫിൽ എൻ്റെ കരിയർ എനിക്കുണ്ട്, എൻ്റെ ഫാമിലി എനിക്കുണ്ട്, അത് എൻ്റെ സൊസൈറ്റിനെ പരിഗണിച്ചുകൊണ്ടുള്ള ഭാഗമാണ് ഇതൊക്കെ. അപ്പം ഞാനവിടെ പിന്നെ ഫാമിലിനെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്തിട്ട് എന്റെ കരിയറിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് പോയാൽ അതൊരു കരിയറിസമാണ്, ഒരു ഈഗോ സെൻട്രിക് സൊസൈറ്റിനെ അവിടെ ക്രിയേറ്റ് ചെയ്യുള്ളൂ. അതേസമയം എന്റെ കരിയർ ഞാൻ അവിടെ പരിഗണിക്കുന്നുണ്ട്, അതേസമയം എന്റെ ഫാമിലിനെയും കൂടി ഞാൻ എന്റെ പ്രിയോറിറ്റിയിൽ പരിഗണിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ സോഷ്യോ സെൻട്രിക്കായ സൊസൈറ്റിയിലേക്കുള്ള ഒരു കോൺട്രിബ്യൂഷൻ കൂടിയാണ്. അപ്പോൾ ആ നിലക്ക് ഇതിനെ കൊണ്ടുപോകണം എന്നുള്ളതാണ്.